ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നമുക്ക് നന്മയായി മാറ്റിത്തരുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറയാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈറൻ കാറ്റിൻ കാതിൽ മൂളും മായാരാഗം പോൽ മായാതെ ചേരുന്നെൻ നെഞ്ചിൽ നീയാകെ. നീറും നോവിൽ നിറയും സ്നേഹം പകരാനെന്നുള്ളിൽ അലിയണം അലിവോടെ നിന്നും ഈശോയേ. ഉരുകുമെന്നുള്ളം നിന്റെ കാൽക്കൽ വെപ്പു ഞാൻ. ഈശോയേ, എന്നിൽ അലിവോടലിയണം. ഇന്നെൻ ചാരയായി നിന്നിഴൽ ചരിച്ചിടുന്നുവോ എന്നും മാറിലായി ലോലമായണച്ചിടുന്നുവോ ഇന്നെൻ മാനസേ ആർദ്രമായലിഞ്ഞിറങ്ങിയോ മുന്നിൽ നാളമായി നീ നടന്നു പോയിടുന്നുവോ.
റോമാ എട്ട് ഇരുപത്തിയെട്ട്. Letter to the Romans chapter eight verse twenty eight. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന്. എനിക്കേറെ പ്രിയപ്പെട്ട ബൈബിൾ വാക്യമാണിത്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധ കൊടുക്കേണ്ടത് പരിണമിപ്പിക്കുന്നു എന്ന വാക്കിനാണ്. ദൈവത്തെ നീ സ്നേഹിക്കുന്നുണ്ടോ? അവിടുത്തെ പദ്ധതി അനുസരിച്ച് പ്രത്യേകമായി വിളിക്കപ്പെട്ടവനാണ്, വിളിക്കപ്പെട്ടവളാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ തിരിച്ചറിയ്, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ഇപ്പോൾ കൺമുമ്പിൽ അത് നന്മയായി കാണപ്പെടുന്നില്ലെങ്കിലും കർത്താവ് അത് നന്മയായി പരിണമിപ്പിക്കും, നന്മയാക്കി മാറ്റിത്തരും. കർത്താവ് ഇടപെടുന്ന രീതി അതാണ്. ഒരുപക്ഷെ കൺമുമ്പിൽ എല്ലാം പ്രിയങ്കരങ്ങളായിരിക്കണമെന്നില്ല, എല്ലാം സുഖകരമായിരിക്കണമെന്നില്ല. മറിച്ച് കയ്പ് നിറഞ്ഞ വഴിയിലൂടെ നടക്കുമ്പോഴും കർത്താവിൻ്റെ പദ്ധതികളെ വിശ്വസിച്ച് എല്ലാം നന്മയാക്കി മാറ്റിത്തരുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് അത്ഭുതങ്ങൾ നമ്മുടെ വഴിയിൽ നമ്മൾ കാണും. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, എല്ലാം നന്മയാക്കി മാറ്റിത്തരുന്ന ഞങ്ങളുടെ കർത്താവേ, സ്ഥിരത ഞങ്ങൾക്ക് നൽകണമേ. ചിലതൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ വരുമ്പോൾ മനസ്സുമടുത്തും നിരാശപ്പെട്ടും ഞങ്ങൾ പോകുന്നുണ്ട് കർത്താവേ. നന്മയാക്കി മാറ്റിത്തരുന്ന ആ പരിണാമത്തിൻ്റെ കാലത്ത് സ്ഥിരതയോടെ നിൽക്കുവാൻ, നിലനിൽക്കുവാൻ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ അധിക കൃപ തരണമേ. കർത്താവേ, നിന്റെ പദ്ധതികളോട് ഞങ്ങളെപ്പോഴും ചേർന്ന് നിൽക്കട്ടെ. നിന്നെ സ്നേഹിക്കുന്നതിലാകട്ടെ ഞങ്ങളുടെ ശ്രദ്ധ. നീ നൽകിയ വിളിയോട് വിശ്വസ്തതയോടെ, ഞങ്ങൾക്കൊക്കെ ലഭിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ദൈവവിളിയോട് വിശ്വസ്തതയോടെ നിൽക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ എല്ലാം നീ നന്മയാക്കി മാറ്റിത്തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.